ഉക്രൈനുമായുള്ള യുദ്ധത്തിന്റെ മൂന്നാം വാർഷിക ദിനത്തിൽ ഉക്രൈനെതിരെ കനത്ത ഡ്രോൺ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് റഷ്യ. Kharkiv, Poltava, Sumy, Kyiv, Chernihiv തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങളുൾപ്പെടെ പതിമൂന്ന് സ്ഥലത്താണ് റഷ്യ ഒറ്റ ദിവസം ഒരേ സമയം മാരകമായ വിധത്തിൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഉക്രൈനെതിരെ റഷ്യ ഇതേവരെ നടത്തിയ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുന്നൂറ്റി അറുപത്തേഴ് ഡ്രോണുകളാണ് ഈ പ്രദേശങ്ങളിലേക്ക് പറന്നു വന്നത്. ഇതിൽ നൂറ്റി മുപ്പത്തെട്ട് എണ്ണത്തിനെ വെടിവെച്ചിട്ടതായി ഉക്രൈൻ വ്യോമസേന അവകാശപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പം മൂന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും റഷ്യ നടത്തിയെന്നും ഉക്രൈൻ വ്യോമസേന വക്താവ് യൂറി ഇഗ്നാത്ത് പറയുന്നു. ഉക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ കനത്ത നാശമാണ് റഷ്യൻ ആക്രമണത്തിൽ ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഉക്രൈൻ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ റഷ്യ ഡ്രോൺ ആക്രമണം നടത്താറുണ്ട്. ഇത് തടയാൻ റഷ്യയുടെ വിതരണ ശൃംഖല ലക്ഷ്യമാക്കിയാണ് ഉക്രൈൻ ആക്രമണം നടത്തുന്നത്. ഇന്നലത്തെ പുതിയ ആക്രമണത്തിൽ എത്രമാത്രം നാശമുണ്ടായെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. നിലവിൽ മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുപ്പത്തഞ്ച് മിസൈൽ ആക്രമണങ്ങളും ആയിരത്തി നാനൂറ് ഗൈഡഡ് ബോംബുകളും റഷ്യ ഉക്രൈൻ നേരെ പ്രയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തിയത്. നാറ്റോയുടെ ഭാഗമാകാനുള്ള ഉക്രൈന്റെ ശ്രമത്തിന് പിന്നാലെയാണ് തർക്കങ്ങളും റഷ്യൻ അധിനിവേശവും ഉണ്ടായത്. റഷ്യയുടെ ഈ വ്യോമ ഭീകരതയെ അപലപിച്ച സെലൻസ്കി ഉക്രൈന്റെ സഖ്യകക്ഷികൾക്കിടയിൽ ഐക്യത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഉക്രൈനിലെ ജനങ്ങൾ വ്യോമ ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. വ്യോമ പ്രതിരോധം തളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഉക്രൈനെതിരെ മാസങ്ങളായി റഷ്യ ഡ്രോൺ ആക്രമണം നടത്തിവരികയാണ്. ഉക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ അഞ്ച് നഗരങ്ങളിൽ കനത്ത നാശമാണ് ഈ ആക്രമണം മൂലം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. സ്വന്തം രാജ്യത്ത് നിന്നുപോലും കനത്ത എതിർപ്പുകൾ നേരിടുന്ന ആളാണ് VolodymyrZelenskyy. ഈ യുദ്ധത്തിൽ നാറ്റോയുടെ ചില സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ സപ്പോർട്ട് ഇപ്പോൾ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷമാണ് ഈ നിർണായകമായ മാറ്റം ഉണ്ടായത്. റഷ്യൻ സൈനിക കരുത്തിന് മുന്നിൽ കീഴടങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സെലൻസ്കിയും ഉക്രൈനും.